പുതിയ പരിശീലകൻ ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയത്തുടക്കം. സൂപ്പർ കപ്പിലെ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത ഈസ്റ്റ് ബംഗാളിനെയാണ് വീഴ്ത്തിയത്. രണ്ട് പൂജ്യത്തിന് വിജയിച്ച ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുകയാണ്. I S L ജേതാക്കളായ മോഹൻ ബഗാനാണ് ഇരുപത്തി ആറിന് നടക്കുന്ന ക്വാർട്ടർ ഫൈനലിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. കറ്റാലയ്ക്ക് കീഴിൽ ആദ്യ മത്സരത്തിനിറങ്ങിയ ബ്ലാസ്റ്റേഴ്സ് മികച്ച കളിയാണ് പുറത്തെടുത്തത്. നാൽപ്പത്തൊന്നാം മിനിറ്റിൽ ജെസൂസ് ജിമിനസും അറുപത്തിനാലാം മിനിറ്റിൽ നോഹ സദോയിയുമാണ് ഗോൾ നേടിയത്. രണ്ട് പൂജ്യത്തിനാണ് ജയിച്ചതെങ്കിലും ജെസൂസ് ജിമിനസിന് ലഭിച്ച മികച്ച അവസരങ്ങൾ പാഴാക്കിയില്ലായിരുന്നെങ്കിൽ ഗോളിന്റെ എണ്ണം ഇതിലും കൂടുമായിരുന്നു. കുറെ അവസരങ്ങൾ പാഴാക്കിയതിനു ശേഷം ഗോൾ നേടുന്നതിന് ജെസൂസിന് പെനാൽറ്റി കിക്ക് വേണ്ടി വന്നു. ബോക്സിൽ നോഹയെ ഈസ്റ്റ് ബംഗാൾ ഡിഫൻഡർ അൻവർ അലി വീഴ്ത്തിയതിനാണ് മുപ്പത്തിയെട്ടാം മിനിറ്റിൽ റഫറി ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി പെനാൽറ്റി വിധിച്ചത്. കിക്കെടുത്ത ജിമിനസിന് വീണ്ടും പിഴച്ചു. ഈസ്റ്റ് ബംഗാൾ ഗോളി ഗിൽ ഷോട്ട് തട്ടിയകറ്റി. എന്നാൽ കിക്കെടുക്കുന്നതിന് മുമ്പായി ഗിൽ ലൈൻ വിട്ടെന്ന കാരണത്താൽ റഫറി വീണ്ടും കിക്കെടുക്കുവാൻ ആവശ്യപ്പെട്ടു. ഇത്തവണ ജിമിനസിന് പിഴച്ചില്ല. നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ കൊൽക്കത്തക്കാർ ഗോൾ നേടുന്നതിന്റെ അരികിലെത്തി. മൂന്ന് ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധക്കാരെ മറികടന്ന് മലയാളി താരം വിഷ്ണു ഉതിർത്ത ഷോട്ട് പോസ്റ്റിൽ തട്ടി മടങ്ങി. ഇതോടെ ഒരു ഗോൾ ലീഡുമായി ബ്ലാസ്റ്റേഴ്സ് ആദ്യ പകുതി അവസാനിപ്പിച്ചു. അമ്പത്തിയാറാം മിനിറ്റിൽ ജിമിനസ് വീണ്ടും ലക്ഷ്യം കണ്ടെങ്കിലും ഓഫ് സൈഡായിരുന്നു. അമ്പത്തിയേഴാം മിനിറ്റിൽ കറ്റാല ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയെ പിൻവലിച്ച് ഫ്രെഡിയെ പരീക്ഷിച്ചു. തകർപ്പൻ ഗോളിലൂടെ അറുപത്തിനാലാം മിനിറ്റിൽ നോഹ ബ്ലാസ്റ്റേഴ്സിന്റെ ലീഡ് രണ്ടാക്കി. വലതു വിങ്ങിലൂടെയുള്ള മുന്നേറ്റത്തിൽ രണ്ട് എതിർ പ്രതിരോധക്കാരെ മറികടന്ന് നോഹ ഉതിർത്ത ഇടങ്കാലൻ ഷോട്ട് ഗില്ലിനെ നിസ്സഹായനാക്കി വലയിൽ കയറി. I S എല്ലിൽ ടീം നേരിട്ട പ്രശ്നങ്ങൾ പരിഹരിച്ചെന്നും പ്രതിരോധം മാത്രമല്ല എല്ലാ മേഖലകളിലും ടീം ഒത്തിണക്കത്തോടെ കളിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് പത്രസമ്മേളനത്തിൽ കറ്റാല പ്രകടിപ്പിച്ചത്. അതിന്റെ പ്രതിഫലനമാണ് ഇന്നത്തെ കളിയിൽ ബ്ലാസ്റ്റേഴ്സിൽ പ്രകടമായത്. വിജയത്തോടെ തുടങ്ങിയ കറ്റാലയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ കിരീടം നേടിക്കൊടുക്കാൻ കഴിയുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്.